നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഈ വോയിസ് കേൾക്കുന്ന ആരെങ്കിലും ജീവിതത്തിൽ ആയിരം സ്വലാത്ത് പതിവാക്കാത്തവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നല്ല നിയ്യത്തോടുകൂടെ തുടങ്ങണം ആയിരം സ്വലാത്ത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബിൽ, ഹൃദയത്തിൽ കയറിപ്പറ്റാൻ കഴിയണം. എല്ലാവരും നമ്മളൊക്കെ പറയുന്നുണ്ട്, നമ്മളൊക്കെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട് എന്നുള്ളത്. പക്ഷേ ആ തങ്ങളുടെ ഹൃദയത്തിൽ നമുക്കൊരു സ്ഥാനമുണ്ടോ ഇല്ലേ എന്നുള്ളത്, ആ ഒരു തങ്ങളുടെ സ്ഥാ അവിടെയാണ് നമുക്കൊരു സ്ഥാനം കിട്ടേണ്ടത്. അതിനെന്ത് ചെയ്യണം? അനസ് റളിയല്ലാഹു അൻഹു പോലും ചോദിച്ചില്ലേ, എവിടെയാണ് തങ്ങളെ മഹ്ശറയിൽ ഞാൻ തങ്ങളെ അന്വേഷിക്കേണ്ടത്? കൃത്യമായിട്ട് സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തില്ലേ? സ്വഹാബാക്കളൊക്കെ ആ ഹൃദയത്തിലേക്ക് ഇടം പിടിച്ചില്ലേ? നമ്മൾക്കിഷ്ടപ്പെട്ടത് കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതല്ലല്ലോ മഹബത്ത്. പച്ചയായ മഹബത്ത് ഉണ്ടാവണം. അപ്പം അതിന് അൽഹംദുലില്ലാ സ്വലാത്ത് നന്നായി പെരുപ്പിക്കണം. സ്വലാത്ത് ചൊല്ലി ചൊല്ലി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും ചരിത്രങ്ങൾ കേൾക്കാനും വായിക്കാനും അതിലൂടെ ഒരുപാട് മഹബത്തിൻ്റെ ഇഷ്കിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച് കൂടുതൽ മനസ്സിലാക്കി അൽഹംദുലില്ലാ നമുക്കും ആത്മാർത്ഥമായൊരു സ്നേഹം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉണ്ടാവണം. അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം, ഒരുപാട് സ്വലാത്തുകൾ ധാരാളം ചെല്ലുക. ഏ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സൈക്കിൾ ചവിട്ടാൻ പഠിക്കുമ്പോൾ വീണ് മുട്ടുപൊട്ടിയിട്ടുണ്ട്, അതേപോലെ ബൈക്ക് ഓടിക്കുമ്പോൾ വീണിട്ടുണ്ട്, കാറോടിച്ച് അതേപോലെ എവിടെയും കൊണ്ട് ഇടിച്ചിട്ടുണ്ട്. ഒന്നും ഒറ്റയടിക്ക് നമ്മളൊന്നും എന്ത് ചെയ്തിട്ടില്ല, പൂർത്തിയാക്കിയിട്ടില്ല. അപ്പോൾ എവിടെ ആദ്യമൊക്കെ ഒന്ന് പരാജയപ്പെട്ട് അത് പരീക്ഷ എഴുതി എക്സാമിൽ തോറ്റ് വീണ്ടും എഴുതി ജയിച്ച്, അങ്ങനെ നമ്മൾ ആ പരാജയത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, വീണ്ടും വിജയത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആയിരം സ്വലാത്ത് ഇപ്പം ചെല്ലുന്നില്ലെങ്കിൽ, ഇന്ന് മുതൽ ചെല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻഷാ അല്ലാ ചിലപ്പോൾ ആദ്യം തന്നെ കഴിയില്ല. അത് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കതിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അത് ഇബ്ലീസ് അതിനെ പിന്തിരിപ്പിക്കുന്നതാണ്. അതിനെ അതിനെ തോൽപ്പിച്ച് വിജയത്തിലേക്ക് കയറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കാദ്യം ഒരു ഉത്തരവാദിത്തം വേണം. അത് നമുക്കതേപോലെ തന്നെ ആ ഒരു അതിൽ നിന്ന് നമുക്കൊരു പാഠം ഉൾക്കൊള്ളാൻ കഴിയണം. എങ്കിലാണ് അതിൽ നിന്നൊക്കെ വിജയിക്കാൻ നമുക്ക് മുന്നേറാനുള്ള കഴിയുള്ളൂ. ഒരിക്കൽ നമ്മൾ സൈക്കിൾ ചവിട്ടി വീണു എന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് ഒഴിവാക്കി പോകലല്ല. അതിൽ നിന്ന് പിന്നെയും എങ്ങനെയെങ്കിലും ഇൻഷ് എന്ത് ചെയ്യണം, നമ്മൾ വീഴാതെ ചൗ ബാലൻസ് ചെയ്ത് ചവിട്ടി ക്ലിയർ ചെയ്ത് അതേപോലെ തന്നെ വാഹനങ്ങൾ ഓടിച്ചു വരുന്നത്.
തോറ്റു എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നില്ലല്ലോ, വീണ്ടും നമ്മുടെ പഠിച്ച് വീണ്ടും പൂർവാധിക ശക്തിയോടുകൂടി എക്സാം എഴുതുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്വലാത്ത് എന്ത് ചെയ്യുക? അത് കഴിയുന്നില്ല, പിന്തിരികയാണ്, ഞാൻ രണ്ട് ദിവസം ചെല്ലുന്നുള്ളൂ, പിന്നെ എനിക്ക് ചെല്ലാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന പലരും ഉണ്ട്. അങ്ങനെ നിർത്തി ഒഴിവാക്കി പോകലല്ല, മറിച്ച് നല്ല മനസ്സോടുകൂടി വീണ്ടും നിങ്ങൾ തയ്യാറാകണം. ഓരോ ദിവസവും നേരം പുലരുമ്പോൾ നിങ്ങൾ നല്ല നിയ്യത്തോടുകൂടി സ്വലാത്ത് ചെല്ലാൻ ആരംഭിക്കണം. ഇൻഷാ അല്ലാഹ് കഴിയും. അള്ളാഹു അതിനുള്ള തൗഫീഖ് ചെയ്യട്ടെ.